തിരുവനന്തപുരത്ത് സിനിമാ സ്റ്റൈലിൽ ബാബു ആന്റണി എത്തി. അദ്ദേഹം അഭിനയിച്ച പുതിയ ചിത്രം കാണുവാനായിരുന്നു അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയത്.
ഇന്ന് DNAയുടെ ഒരു സ്പെഷ്യൽ ഷോയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തിയിരിക്കുന്നത്. ഇള തിയേറ്ററിലാണ് എത്തിയിരിക്കുന്നത്. DNA release ചെയ്തത് 14th. എല്ലാ ഓൾ ഓവർ കേരള അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിലും DNA വളരെ നന്നായിട്ട് പോകുന്നു. നല്ല ഒപ്പീനിയനാണ്. സുരേഷ് ബാബുവിൻ്റെ നല്ല ടേക്കിങ്സും അതുപോലെ തന്നെ നല്ല മ്യൂസിക്, നല്ല എഡിറ്റിംഗ്, നല്ല ടെക്നിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ക്രൈം ത്രില്ലറാണ്. അപ്പോൾ അതിൻ്റേതായ ചില നോർമലായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. പക്ഷേ എങ്കിലും സസ്പെൻസ് ഒട്ടും കളയാതെ തന്നെ ലാസ്റ്റ് ഫ്രെയിം വരെ അത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം സുരേഷ് ബാബുവിൻ്റെ കൂടെ ഞാൻ ഒരുപാട് നാൾ കൂടിയാണ് സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ അടുത്ത 2-3 പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. ഞാൻ ഹീറോ ആയിട്ടുള്ള പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു ക്യാമിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്തതാണ്. സന്തോഷമുണ്ട്. നമ്മളുടെ ഇൻട്രൊഡക്ഷന് തിയേറ്ററുകളിലെല്ലാം നല്ല കൈയടിയുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും സിനിമ കാണുക, ഞങ്ങളെ എൻകറേജ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് പുതിയ പടങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു എന്താ പറയുന്നത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. So thank you so much.
ചേട്ടാ, പുതിയ വർക്കൊക്കെ ഇപ്പൊ പുതിയ ഇതല്ലാതെ പുതിയ
ഇതല്ലാണ്ട് പുതിയ വർക്ക് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത് നമ്മുടെ ഒരു ജാതി ജാതകം, ഞാനും വിനീത് ശ്രീനിവാസനും കൂടെ ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ അതൊരു വേറൊരു ജോണറിലുള്ള സിനിമയാണ്. അപ്പോൾ അതിനു മുമ്പ് മദനോത്സവമൊക്കെ ഇറങ്ങിയല്ലോ, അപ്പോൾ ആ ടൈപ്പ് ഒരു സിനിമയാണ്. ഇതൊരു ആക്ഷൻ സിനിമയാണ്. പിന്നെ ഞാനും സുരേഷ് ബാബും കൂടെ ഒരു ഫുൾ ആക്ഷൻ സിനിമ വരുന്നുണ്ട്. പിന്നെ 3-4 പ്രോജക്റ്റുകൾ തമിഴിലാണ് ഒരു പടം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. സത്യരാജിൻ്റെ കൂടെ ഒരു പടം ചെയ്യുന്നു. പിന്നെ വേറെ ഒരു വലിയ പടം ചെയ്യുന്നുണ്ട്. പിന്നെ മിക്കവാറും ലോകേഷിൻ്റെ പടത്തിലുണ്ടാകും. കുറേ പ്രോജക്റ്റുകൾ ഇപ്പോൾ ഉണ്ട്. എല്ലാം ഈ ഒരു 2-3 മാസത്തിനകം എല്ലാം ഫൈനലൈസ് ചെയ്യാം. Thank you.
ഈ സാറിന്റെ ഡയറക്ഷൻ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം സാറിന്റെ.
അത് ഡയറക്റ്റ് ചെയ്യണം നമുക്കൊരു എങ്ങനെ പോയാലും ഒരു 1 ഇയറെങ്കിലും സമയമെടുക്കും അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം. ആ ഒരു സമയം ഇപ്പം നമ്മുടെ കയ്യിലില്ല. പിന്നെ നമ്മുടെ കാസ്റ്റിങ്ങിനനുസരിച്ച് നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് സാറ്റലൈറ്റ് റൈറ്റുള്ള OTT റൈറ്റുള്ള ആളെ വെച്ചാൽ ഞങ്ങൾ പടം എടുക്കുമെന്ന് നിൽക്കും പറയുന്ന പ്രൊഡ്യൂസേഴ്സിനെ വെച്ച് എൻ്റെ പടം ചെയ്യാൻ പറ്റില്ല. കാരണം കാസ്റ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാരക്ടർ അനുസരിച്ച് മാത്രമേ എനിക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു traditional way of film making ആണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാം കൂടെ ഒത്തു വരികയാണെങ്കിൽ മേ ബി ലേറ്റർ.
തീർച്ചയായും. Thank you.